ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. ഇന്നലെ അക്ഷരമുറ്റം ജില്ലാതലം ക്വിസിൽ സമ്മാനം നേടാൻ സാധിക്കാത്തതിന്റെ വിഷമം ഞാൻ ഇന്നങ്ങ് തീർത്തു. ആനക്കലിൽ സെന്റ് ആന്റണീസ് പബ്ലിക് സ്കൂൾ നടത്തിയ All Kerala Inter School Quiz മത്സരത്തിൽ ഞാനും എന്റെ കൂട്ടുകാരൻ നികേതും അടങ്ങിയ ടീം മൂന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അതിന്റെയാണ് ഈ എവറോളിംഗ് ട്രോഫി. കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ടീമുകളുണ്ടായിരുന്നു. CBSE, state, ICSE എല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികളുണ്ടായിരുന്നു. അതിൽ നിന്നാണ് കഷ്ടപ്പെട്ട് ഞങ്ങൾ തേർഡ് വാങ്ങി ഈ എവറോളിംഗ് ട്രോഫിയും 7500 രൂപ ക്യാഷ് പ്രൈസും പിന്നെ അവരുടെ ഒരു കപ്പും, ചായ കുടിക്കാനുള്ളൊരു കപ്പും കിട്ടി. രണ്ട് റൗണ്ടായിട്ടായിരുന്നു മത്സരങ്ങൾ. ആദ്യം ഒരു പ്രിലിമിനറി റൗണ്ടും അത് കഴിഞ്ഞ് മെയിൻ റൗണ്ടും. മെയിൻ റൗണ്ടിൽ 10 റൗണ്ടുകൾ ഉണ്ടായിരുന്നു. അതിൽ ഓരോന്നിലും 8 ചോദ്യങ്ങൾ. ഓരോ ടീമിനും 4 ടീമാണ് സെക്കൻഡ് റൗണ്ടിലേക്ക് സെലക്ട് ആയത്. ആ 4 ടീമിനും 2 ചോദ്യം കിട്ടുന്നത് വിധം ഒരു റൗണ്ടിൽ 8 ചോദ്യങ്ങൾ, അങ്ങനത്തെ 10 റൗണ്ട് ഉണ്ടായിരുന്നു. പല മേഖലകളിൽ നിന്നും ഫിസിക്സ്, കെമിസ്ട്രി, അല്ല സയൻസ്, സ്പോർട്സ്, അങ്ങനെ എല്ലാ മേഖലകളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്ക് സമ്മാനം കിട്ടി. ഇനി പ്രിലിംസില് 25 ചോദ്യങ്ങളുണ്ടായിരുന്നു. അത് റിട്ടൺ റൗണ്ട് ആയിരുന്നു. ക്വസ്റ്റ്യൻസ് നമുക്ക് തന്നിട്ടുണ്ട്, നമ്മൾ ആൻസർ കീയിലേക്ക് എഴുതുക. നമുക്ക് ഉത്തരങ്ങളും കിട്ടിയിട്ടുണ്ട്, പ്രിലിമിനറി റൗണ്ടിലെ ചോദ്യങ്ങളുമുണ്ട്. അപ്പൊ ആ 25 ചോദ്യങ്ങൾ ഒന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് കരുതി. ചോദ്യങ്ങളെല്ലാം ഇംഗ്ലീഷിലാണ്, എങ്കിലും ഞാനത് മലയാളത്തിൽ പറയാൻ ശ്രമിക്കാം. ഒന്നാമത്തെ ചോദ്യം, to which country India first exported the BrahMos supersonic cruise missile? ഇന്ത്യയും റഷ്യയും കൂടി നിർമ്മിക്കുന്ന ബ്രഹ്മോസ് മിസൈൽ, അത് ഇന്ത്യ ഏത് രാജ്യത്തിനാണ് ആദ്യമായിട്ട് എക്സ്പോർട്ട് ചെയ്തത്? ഉത്തരം ഫിലിപ്പൈൻസ് ആണ്. ഫിലിപ്പൈൻസ് രാജ്യത്തിനാണ് ഇന്ത്യ ആദ്യമായിട്ട് ബ്രഹ്മോസ് മിസൈൽ എക്സ്പോർട്ട് ചെയ്തത്. രണ്ടാമത്തെ ചോദ്യം, ഇത്തവണ പ്രഖ്യാപിച്ച 71ാമത് നാഷണൽ ഫിലിം അവാർഡ്സിൽ ബെസ്റ്റ് ഡയറക്ടറിനുള്ള അവാർഡ് കിട്ടിയത് ആർക്കെന്നാണ്? കേരള സ്റ്റോറി സംവിധാനം ചെയ്ത സുദീപ്തോ സെന്നാണ് ശരിയായ ഉത്തരം. മൂന്നാമത്തത് വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ. 1741 ജൂലൈ 31-ന് കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ വ്യക്തി ആര്? നമ്മുടെ മാർത്താണ്ഡവർമ്മ തന്നെ. അത് ആർക്കും തെറ്റത്തില്ല, ആർക്കും ഒരു സംശയവും വേണ്ട. നാലാമത്തത്, VSSC Vikram Sarabhai space സെന്ററിന്റെ പുതിയ ഡയറക്ടറായി ചുമതലയേറ്റ വ്യക്തി, അത് എ രാജരാജൻ. കിച്ചണിൽ എന്തോ പണി നടക്കുക, കുക്കറിന്റെ വിസിലടിക്കുന്നു, ഒന്ന് നിൽക്കട്ടെ. ഓക്കെ, കുക്കറിന്റെ വിസിലടി നിന്നു. എ രാജരാജനാണ് VSSCയുടെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ പുതിയ ഡയറക്ടർ. ആ പേര് പുതിയതായിരുന്നു, പഠിച്ചു വെക്കുക. കേരള ഗവൺമെന്റിന്റെ OTT platform ഏതാണ്? ആർക്കും സംശയം വരേണ്ടതില്ലായിരിക്കും, സി സ്പേസ്. അതാണ് കേരള ഗവൺമെന്റിന്റെ OTT platform. അതുപോലെ ഇവിടെ OTTയുടെ ഫുൾ ഫോം കൊടുത്തിട്ടുണ്ട്, ഓവർ the top. അതും ഓർത്തു വെക്കുക, ഓവർ the top ആണ് OTTയുടെ പ്ലാറ്റ്ഫോം, OTTയുടെ ഫുൾ ഫോം.
Who defeated Koneru Humpy in the FIDE Women's World Cup final held in the Georgia city of Batumi? ജോർജിയയിലെ ബത്തൂമിയിൽ നടന്ന വനിതാ വേൾഡ് കപ്പിൽ, ചെസ് വേൾഡ് കപ്പിൽ ആരാണ് കൊനേരു ഹംപിയെ പരാജയപ്പെടുത്തി ചെസ് ലോകകപ്പ് കിരീടം നേടിയത്? ദിവ്യ ദേശ്മുഖ്. വനിതാ ചെസ് ലോകകപ്പ് കിരീടം ദിവ്യ ദേശ്മുഖിന്. ഏഴാമത്തത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ചോദ്യം, വെറൈറ്റി ആയിരുന്നു. Which is the best selling car model in 2023 and 2024 worldwide? 2023-ലും 24-ലും ഏറ്റവും കൂടുതൽ ലോകത്ത് വിറ്റഴിക്ക. ഇനി എന്തായാലും കുക്കറിന്റെ ശല്യം ഉണ്ടാവില്ല, നമ്മൾ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ആ ചോദ്യം 2023-ലും 24-ലും ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട കാർ മോഡൽ ഏതായിരുന്നു എന്നായിരുന്നു. ടെസ്ലയുടെ മോഡൽ വൈ ആയിരുന്നു ഉത്തരം. Tesla model Y. അതൊക്കെ എനിക്കൊരു പുതിയ ഇൻഫർമേഷൻ ആയിരുന്നു. 2025-ല് ഫിഫ ക്ലബ് വേൾഡ് കപ്പ് നടന്നു. അതിലെ ടോപ്പ് സ്കോറർ, അതായത് ഗോൾഡൻ ബൂട്ട് ലഭിച്ചത്, ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ കളിക്കാരൻ ആരായിരുന്നു എന്നായിരുന്നു. എനിക്ക് സ്പോർട്സ് ഒക്കെ ഇഷ്ടമാണ്, എന്നിട്ടും ഞാൻ ആ ചോദ്യം തെറ്റിച്ചു. ഗോൺസാലോ ഗാർഷ്യ ആയിരുന്നു കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഞാൻ സത്യം പറഞ്ഞാൽ കേട്ടിട്ട് പോലും ഇല്ലായിരുന്നു ആ പേര്. ഞങ്ങൾ എന്തായാലും ഓർക്ക, ഫിഫ ഈ ക്ലബ് വേൾഡ് കപ്പ് കിട്ടിയത് ചെൽസിക്കാണ്. അതിനൊപ്പം ഒരു അറിവ്. How many days did Shubhanshu Shukla and the Axiom 4 crew spend on the ISS? International Space സ്റ്റേഷനിൽ ശുഭാംശു ശുക്ല എത്ര ദിവസമാണ് ചെലവഴിച്ചത്? 18 ദിവസം. എല്ലാവർക്കും അറിയായിരിക്കും, 18 ദിവസമാണ്. What is the name of the new app launched by Indian Railway to integrate all passenger service? നമ്മൾ നമ്മുടെ വീഡിയോകളിലൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചോദ്യമാണ്. അതായത് ഇന്ത്യൻ റെയിൽവേയുടെ എല്ലാ സർവീസും ഒരു ഒറ്റ ആപ്പിന് കീഴിലാക്കുകയാണ്. ആ ആപ്പ് ഏതാണെന്നാണ്. റെയിൽ വൺ ആയിരുന്നു ഉത്തരം. ആ ചോദ്യം കണ്ടപ്പോൾ എനിക്ക് സന്തോഷം വന്നിരുന്നു. നമ്മുടെ വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ റെയിൽ വൺ ആണ് ഉത്തരം. Who is the current Chief Election Commissioner of India? Gyanesh Kumar ആണ് ഇപ്പോഴത്തെ ഇന്ത്യയുടെ Chief Election Commissioner. Who is the first women High Court judge in India? ഇവിടെ പലർക്കൊരു അബദ്ധം പറ്റാവുന്നത്, ചോദിച്ചിരിക്കുന്നത് ഹൈക്കോർട്ട് ജഡ്ജാണ് ആദ്യത്തെ വനിത, അത് അന്ന ചാണ്ടി. സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയെ ചോദിക്കുകയാണെങ്കിൽ അത് ഫാത്തിമ ബീവി. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഹൈക്കോർട്ടാണ്. അപ്പൊ ഇവിടുത്തെ ഉത്തരം അന്ന ചാണ്ടിയാണ്. അടുത്ത ചോദ്യം, ഇലോൺ മസ്ക് അമേരിക്കയിൽ പുതുതായി ഒരു പാർട്ടി തുടങ്ങിയിരുന്നു. ആ പാർട്ടിയുടെ പേരെന്താണ്? അതും നമ്മൾ പലപ്പോഴും നമ്മുടെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അമേരിക്ക പാർട്ടി അല്ലെ? അദ്ദേഹം അമേരിക്കൻ അല്ല, മാറിപ്പോയില്ല, അമേരിക്ക അത്രേ ഉള്ളൂ. അമേരിക്ക പാർട്ടിയാണ് ഇലോൺ മസ്കിന്റെ പാർട്ടി. അടുത്തത് ഇച്ചിരി ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു, അത് പലർക്കും കിട്ടാൻ പാടായിരുന്നു. Who is the author of the Malayalam novel Mathilukal? Mathilukal എന്ന നോവൽ രചിച്ചത് ആരാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ഞാൻ പറഞ്ഞല്ലോ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. വൈക്കം മുഹമ്മദ് ബഷീറാണ് മതിലുകൾ എന്ന് എഴുതിയത്, പലർക്കും അറിയാത്തതാണ്. അപ്പോൾ അടുത്തത് ചോദ്യം, which is the world's largest container ship? അത്രയാണ് ചോദ്യം. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പ് ഏതാണെന്ന്. നമ്മൾ എന്താ നമ്മുടെ ഇച്ചിരി ഇന്റലിജന്റ്, എന്നെ പോലെ ഇച്ചിരി ഈ കുക്കർ കഴിഞ്ഞപ്പോ ഇതാ, ഇത് എന്ത്? ആ നീ തന്നെ ആയിരിക്കുന്നറിയാം. കളിക്കാൻ പോയിട്ട് വരുവാണേ. പക്ഷെ അവർ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. ഇരിക്കുന്നോ?
5:59.
ബാ ഇരി, ഇവിടെ ഇരി. ഇത് ചോദിച്ചിരിക്കുന്ന ചോദ്യം ഏതാണ് ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പ്? നമ്മൾ നമ്മുടെ IQ, നമ്മുടെ തിങ്കിങ്, നമ്മുടെ ബ്രെയിൻ ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കറിയാം വിഴിഞ്ഞത്ത് വന്നത് ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പ് ആയിരുന്നല്ലോ. അപ്പോൾ MSC Irina എന്നതായിരുന്നു ഉത്തരം. പലർക്കും അങ്ങനെ കണക്ട് ചെയ്യുകയായിരുന്നെങ്കിൽ, എന്നെ പോലെ ബുദ്ധിയും ചിന്താശേഷിയും ഒക്കെ ഉപയോഗിക്കുകയായിരുന്നെങ്കിൽ, അല്ല ഇവിടെ ഇരിക്കടാ, ആ രീതി ഉപയോഗിക്കുകയായിരുന്നെങ്കിൽ ഉത്തരം കിട്ടിയേനെ.
ഈ തള്ളാണെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ പോയി കുളിക്കട്ടെ.
ഏതായാലും ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പ് എന്ന് പറയുന്നത് MSC Irina.
പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ ഈ വീഡിയോക്കിടയ്ക്ക് പറയാമോന്നറിയില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ലൈബ്രറിയിൽ പോയി. അപ്പോൾ ഇവിടെ കുറേ പേര് ചാനലിനോടുള്ള സ്നേഹത്തിനായി പല കാര്യങ്ങളും കാണിക്കുന്നു. പക്ഷേ എനിക്കാണ് ശരിക്കും ചാനലിനോട് സ്നേഹമുള്ളതെന്ന് കാണിക്കാനായി ലൈബ്രറിയിൽ നിന്നും ഞാൻ എടുത്ത ബുക്കിന്റെ പേര് mittayippothi. അപ്പോൾ അതിൻ്റെ ഒരു മാനസിക കളിയായിരുന്നു. യെസ്, മാനസിക കളി.
ക്വസ്റ്റ്യൻ ചോദിക്കുക.
മതി, അയ്യോ മതി മതി.
ഞാൻ ബിഗ് ബോസ്.
ആ 16-ാമത്തെ ചോദ്യം, name the first country to formally recognise the Taliban government in Afghanistan. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഗവൺമെന്റിനെ ആദ്യമായി അംഗീകരിച്ച രാജ്യം ഏതാണെന്ന്? ഉത്തരം റഷ്യയാണ്. റഷ്യയാണ് താലിബാൻ ഗവൺമെന്റിനെ ആദ്യമായി അംഗീകരിക്കുന്ന രാജ്യം. Next question, name the union government scheme which aims to provide every rural household a tap water connection. എല്ലാ ഗ്രാമപ്രദേശങ്ങളിലുമെല്ലാം ടാപ്പ് വാട്ടർ കണക്ഷൻ പ്രൊവൈഡ് ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി ജൽ ജീവൻ മിഷൻ. അങ്ങനെ തന്നെ എഴുതണമായിരുന്നു. ഇവിടെയൊക്കെ ഇങ്ങനത്തെ ക്വസ്റ്റ്യനൊക്കെ അത് ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ജൽ ജീവൻ എന്ന് മാത്രം എഴുതിയാൽ പോരാ, ജൽ ജീവൻ മിഷൻ എന്ന് തന്നെ എഴുതണം. അങ്ങനെയൊക്കെ ഓർത്തുക്കണം ഓരോ മത്സരത്തിനും. അടുത്തതും സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, കറണ്ട് അഫയേഴ്സ് തന്നെയാണ്. ഇന്ത്യയുടെ പുതിയ വൈസ് പ്രസിഡന്റ് ആരാണ്? എല്ലാവർക്കും അറിയാം, CP രാധാകൃഷ്ണനാണ് ഇന്ത്യയുടെ ഏറ്റവും പുതിയ വൈസ് പ്രസിഡന്റ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, ആരുടെ പ്രശസ്ത വാചകങ്ങളാണ് ഇത്? ശ്രീനാരായണ ഗുരുവാണ് ശരിയായ ഉത്തരം. അതും ആർക്കും ഒരു സംശയവുമില്ല. ഇന്ത്യയുടെ ഇപ്പോഴത്തെ കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി, വാണിജ്യ വ്യവസായ മന്ത്രി ആരാണ് എന്നതായിരുന്നു അടുത്ത ക്വസ്റ്റ്യൻ. അത് പീയൂഷ് ഗോയൽ. ഏത് മത്സരത്തിന് പോയാലും ഇന്ത്യയിലെ മന്ത്രിമാർ, കേരളത്തിലെ മന്ത്രിമാർ, അതൊക്കെ നോക്കണം. ഇതുപോലെയൊക്കെ നമ്മൾ അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യനൊക്കെ ആയിരിക്കും ഇത്തരം ബേസിക് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുക. ഇന്ത്യയുടെ വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ. ഇന്ത്യ ആദ്യമായി വേൾഡ് കപ്പ് നേടിയ വർഷം പപ്പ ജനിച്ച വർഷമാണ് 1983. അതുകൊണ്ട് തന്നെ ഓർക്കാനും സിമ്പിളാണ്. പപ്പ ജനിച്ച വർഷം ആണ് ഇന്ത്യക്ക് ആദ്യത്തെ വേൾഡ് കപ്പ് കിട്ടിയത്, 1983. സിനിമയുണ്ടല്ലോ.
Name the first foreign country that Narendra Modi has visited after the conclusion of Operation Sindoor against Pakistan. പാകിസ്ഥാനെതിരെയുള്ള operation സിന്ദൂറിന് ശേഷം നരേന്ദ്രമോദി ആദ്യമായി സന്ദർശിച്ച രാജ്യം ഏതെന്നാണ്. ഈ അടുത്ത് നരേന്ദ്രമോദി ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ചായിരുന്നു. അതിൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യമായി സന്ദർശിച്ചത് സൈപ്രസ് ആണ്. സൈപ്രസ് ആണ് ശരിയായ ഉത്തരം. ഈ അടുത്ത് നടന്ന അഹമ്മദാബാദ് പ്ലെയിൻ ക്രാഷിൽ മരണപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഒരു മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ആരാണ് ആ വ്യക്തി എന്നതായിരുന്നു അടുത്ത ക്വസ്റ്റ്യൻ. അത് വിജയ് രൂപാണി. വളരെ സിമ്പിൾ ആയിട്ടുള്ള പേരാണ് വിജയ് രൂപാണി. പഠിച്ചു വെക്കുക. ഈ അടുത്ത് അഹമ്മദാബാദ് പ്ലെയിൻ ക്രാഷിൽ മരണപ്പെട്ട മുഖ്യമന്ത്രി. Whose birthday is celebrated as World Students Day? ലോക വിദ്യാർത്ഥി ദിനം ആരുടെ ജന്മദിനമാണ്, ആരുടെ ജന്മദിനമായിട്ടാണ് ആഘോഷിക്കുന്നത്? അത് APJ Abdul കലാമാണ്. ഏറ്റവും അവസാനത്തെ ക്വസ്റ്റ്യൻ ആണ് ഇനിയുള്ളത്. What is the atomic number of gold? ഗോൾഡിന്റെ atomic number ഏതാണ്? അത് 79, 79 ഗോൾഡിന്റെ അറ്റോമിക് നമ്പർ. 50-ാമത്തത്, 100-ാമത്തത്, ആൾക്കാരുടെ പേരിലുള്ളത്, അതൊക്കെ അങ്ങനത്തെ എലമെന്റ്സും അവരുടെ അറ്റോമിക് നമ്പറും എല്ലാവർക്കും ഒന്ന് നോക്കി വെച്ചേക്കണം. അതൊക്കെ ഏത് ക്വസ്റ്റിനെ എപ്പോഴാണ് ചോദിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ ബേസിക് കാര്യങ്ങളെല്ലാം നോക്കുക. ഇതിലിപ്പോ കൂടുതലും കറണ്ട് അഫയേഴ്സും കുറച്ച് ബേസിക് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ പ്രിലിമിനറി റൗണ്ട് പോലെ അല്ലായിരുന്നു മെയിൻ റൗണ്ട്. അതിൽ പല റൗണ്ടിലും വെറൈറ്റി ആയിട്ടുള്ള വ്യത്യസ്തമായ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. എന്തായാലും എല്ലാത്തിനും ശേഷം ഞങ്ങൾക്ക് തേർഡും കിട്ടി, ഞങ്ങൾ 7500 രൂപ ക്യാഷും കിട്ടി. അപ്പൊ എന്തായാലും ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളുമായി കൂടുതൽ വിശേഷങ്ങളുമായി ഞങ്ങൾ പിന്നാലെ വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നേബേ.